ഫുട്ബോൾ ലോകത്തെ ഏറെ നിരാശപ്പെടുത്തി ഡീഗോ ജോട്ട ഇന്ന് നടന്ന കാറപകടത്തിൽ മരണപ്പെട്ടിരുന്നു. ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർക്ക് തീരാനഷ്ടമാണ് ഈ മരണം സമ്മാനിച്ചത്. നിലവിൽ ഫുട്ബോൾ ലോകത്തെ എല്ലാ ഭാഗത്തു നിന്നും ജോട്ടക്ക് അനുശോചനം അറിയിച്ച് ഫുട്ബോൾ താരങ്ങളും ക്ലബ്ബുകളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനിടെ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും പോർച്ചുഗലിലെ സഹതാരവുമായ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്റെ സുഹൃത്തിന്റെ മരണത്തിൽ ഹൃദയം പൊട്ടുന്ന വൈകാരിക കുറിപ്പുമായാണ് നിലവിൽ അനുശോചനം അറിയിച്ചിട്ടുള്ളത്. റൊണാൾഡോയുടെ കുറിപ്പ് ഏറെ വേദനാജനകമായ മറ്റൊന്നുകൂടിയാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് തന്റെ ഉറ്റ സുഹൃത്തായ ഡീഗോ ജോട്ട വിട്ടുപോയത് വിശ്വസിക്കാനാകാത്ത ഒന്നുകൂടിയായിരുന്നു. അദ്ദേഹം കുറിപ്പിൽ ഇങ്ങനെ കുറിച്ചു: എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ ദിവസമല്ലേ നമ്മൾ ദേശീയ ടീമിൽ ഒരുമിച്ച് കളിച്ചത്? കഴിഞ്ഞ ദിവസമല്ലേ നിന്റെ വിവാഹമുണ്ടായത്? ഡിയാഗോ, നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ഭാര്യയ്ക്കും കുട്ടികൾക്കും എന്റെ അനുശോചനം ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അവർ ഈ ലോകത്തിലെ എല്ലാ ശക്തിയും നേരുന്നു. നിങ്ങൾ എപ്പോഴും അവരോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് എനിക്കറിയാം. ഡീഗോ, എന്താണ് സംഭവിക്കുന്നത്? സുഹൃത്തെ, ഞാൻ നിന്നെ ഉറപ്പായും മിസ് ചെയ്യും. ഇങ്ങനെയാണ് റൊണാൾഡോയുടെ വൈകാരികമായ സന്ദേശം. ഫുട്ബോൾ ലോകത്ത് താങ്ങാവുന്നതിലുപരിയായിരുന്നു ഡീഗോ ജോട്ടയുടെ വിടവാങ്ങൽ. ഇരുപത്തിയെട്ടാം വയസ്സിൽ തന്നെ അദ്ദേഹം നമ്മോട് വിട പറഞ്ഞിരിക്കുന്നു. ജോട്ടയോടൊപ്പം ജോട്ടയുടെ സഹോദരനും ഈ അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.